എല്ലാവർക്കും ഓണാശംസകൾ. ഒരുങ്ങാതിരിക്കുമ്പോൾ ഓണം വന്നാൽ എന്തു ചെയ്യും എന്ന് ഓർത്ത് പണ്ടാരോ ഉണ്ടാക്കിയ ചില വരികൾ. മുറ്റമടിച്ചില്ല, ചെത്തിപ്പറിച്ചില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. ചന്തയിൽ പോയില്ല, മലക്കറി വാങ്ങിയില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. നെല്ലു പുഴുങ്ങില, തെല്ലും ഉണങ്ങില, എന്തെന്റെ മാവേലി ഓണം വന്നു. പിള്ളേരും വന്നില്ല, പാഠങ്ങൾ തീർന്നില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. അമ്മാവൻ വന്നില്ല, സമ്മാനം തന്നില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. നങ്ങേലി പെണ്ണിന്റെ അങ്ങേരും വന്നില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. താനന്ന താനന്ന തന്നാനാതന താനന്ന താനന്ന തന്നാന.